ആരാധകരെല്ലാവരും ഏറെക്കാലമായി കാത്തിരുന്ന വിവാഹമായിരുന്നു റോബിൻ രാധാകൃഷ്ണന്റെയും ആരതി പൊടിയുടേതും. 2 വർഷത്തോളം നീണ്ട പ്രണയത്തിനും കാത്തിരിപ്പിനും ശേഷം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെയും ആരതി പൊടിയുടെയും വിവാഹം നടന്നത്. എന്നാൽ പക്ഷേ നവമിഥുനങ്ങൾക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്ന അവസ്ഥയാണ് വരുന്നത്. ഒരാഴ്ചയോളം നീണ്ടുനിന്ന ആഘോഷം തന്നെയായിരുന്നു ഇവരുടെ വിവാഹം. താലികെട്ട് ചടങ്ങിന് മുൻപ് ഹൽദി, രംഗോലി നൈറ്റ്, ചാന്ദിനി നൈറ്റ് തുടങ്ങി നിരവധി ആഘോഷങ്ങളും ഇവർ സംഘടിപ്പിച്ചു. ഈ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾക്ക് പിന്നാലെ തന്നെയായിരുന്നു റോബിനും ആരതിയും. ആരതിയുടെയും റോബിന്റെയും ചാന്ദിനി നൈറ്റ് ആഘോഷങ്ങളുടെ വീഡിയോ വൈറലായതോടുകൂടി പലവിധ സംശയങ്ങളുമായി ആരാധകരും സോഷ്യൽ മീഡിയ ഉപയോക്താക്കളും എത്തിയിട്ടുണ്ട്. വിവാഹിതയാകുന്നതിന് മുൻപ് ആരതിക്ക് Karva Chauth എന്ന ഈ ഒരു ചടങ്ങ് ആഘോഷിക്കുവാൻ സാധിക്കുന്നത് എങ്ങനെയെന്നതായിരുന്നു ചിലരുടെ സംശയം. ഉപവാസവും കൃത്യമായ പൂജകളും എല്ലാം ആവശ്യമുള്ള ഈ ഒരു ചടങ്ങിനെ ഫോട്ടോഷൂട്ടിന് വേണ്ടി ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നായിരുന്നു മറ്റു ചിലരുടെ വിമർശനം. അതുപോലെ തന്നെ 2 വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലെയൊരു ഫെബ്രുവരി മാസത്തിലായിരുന്നു ഇവരുടെ രണ്ടുപേരുടെയും വിവാഹ നിശ്ചയം നടക്കുന്നത്. ഇതിനുശേഷം രണ്ടുപേരും കരിയറിനും ബിസിനസ്സിനും പിന്നാലെയായിരുന്നു. ഒന്ന് സെറ്റിലായതിനു ശേഷം വിവാഹം എന്നത് തീരുമാനിച്ചിരുന്നതിനാലാണ് ഇരുവരുടെയും താലികെട്ട് നീണ്ടുപോകുന്നതെന്ന് ഇരുവരും പലപ്പോഴായി പറഞ്ഞിട്ടുമുണ്ട്. ഫാഷൻ ഡിസൈനറും സ്വന്തമായ ഒരു വസ്ത്ര ബ്രാൻഡ് നടത്തുന്നതിനാലും ഒക്കെ തന്നെ ആരതി പൊടി തന്നെയാണ് തന്റെ വിവാഹത്തിന് ധരിച്ച വസ്ത്രങ്ങളടക്കം ഡിസൈൻ ചെയ്തത്. തീർത്തും സ്വകാര്യമായി തന്നെയായിരുന്നു ഇവരുടെ രണ്ടുപേരുടെയും വിവാഹം. മാധ്യമങ്ങൾക്ക് പോലും നിയന്ത്രണമുണ്ടായിരുന്നു അവിടേക്ക് പ്രവേശിക്കുവാൻ. അടുത്ത ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് ഇവരുടെ വിവാഹത്തിൽ പങ്കെടുത്തത്. അതിനാൽ തന്നെ ഇരുവരും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ വഴി ഫോട്ടോകളും വീഡിയോകളും പങ്കിടുമ്പോൾ മാത്രമാണ് ആരാധകർക്ക് ഇവരുടെ വിവാഹ വിശേഷങ്ങൾ കാണുവാൻ കഴിയുന്നതും. ഇതിൽ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു വീഡിയോയും ഫോട്ടോകളുമാണ് വൈറലായി മാറുന്നത്. ചർച്ചകൾക്ക് ഇത് വഴിവെക്കുകയും ചെയ്യുന്നുണ്ട്. ഉത്തരേന്ത്യക്കാർ ആഘോഷിക്കാറുള്ള Karva Chauth എന്ന ഒരു ആഘോഷത്തിന്റെ മറ്റൊരു വേർഷനായ ചാന്ദിനി നൈറ്റ് ഇവരുടെ വിവാഹാഘോഷങ്ങളുടെ ഭാഗമായി ആരതിയും റോബിനും സംഘടിപ്പിച്ചിരുന്നു. വധുവും വരനും ധരിച്ച വസ്ത്രങ്ങൾക്കും അലങ്കാരങ്ങൾക്കും പോലും നോർത്ത് ഇന്ത്യൻ ടച്ച് തന്നെയായിരുന്നു. കേരളത്തിലെ വധൂവരന്മാർ ചാന്ദിനി നൈറ്റ് ആഘോഷിക്കുന്നത് ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടാകാം, അല്ലെങ്കിൽ ഒരുപക്ഷെ പുറം ലോകം കാണുന്നത് ഇതാദ്യമായിട്ടാകാം. അതുകൊണ്ടൊക്കെ തന്നെ വീഡിയോ അതിവേഗത്തിൽ ശ്രദ്ധ നേടിയെടുത്തു. ചുവപ്പും മഞ്ഞയും നിറങ്ങളിലുള്ള ലെഹങ്ക അണിഞ്ഞാണ് ആരതി പൊടി ഈ Karva Chauth എന്ന ചടങ്ങിനെത്തിയത്. കറുത്ത കുർത്തയ്ക്കും പാന്റിനുമൊപ്പം ചുവന്ന ഷാളൊക്കെ അണിഞ്ഞ് ഹിന്ദി സിനിമയിലൊക്കെ കാണുന്നത് പോലെ കുതിരപ്പുറത്തായിരുന്നു റോബിന്റെ വരവ്. ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിനായി ഉത്തരേന്ത്യൻ സ്ത്രീകൾ ആചരിക്കുന്ന ഒരു ചടങ്ങാണ് Karva Chauth. രാവിലെ മുതൽ വ്രതമനുഷ്ഠിക്കുന്ന സ്ത്രീകൾ വൈകിട്ട് പൂജകൾ നടത്തിയതിനു ശേഷം രാത്രി ചന്ദ്രനെ കണ്ടതിന് ശേഷമായിരിക്കും ആഹാരം പോലും കഴിക്കുക. വ്രതമനുഷ്ഠിക്കുന്നതിന്റെ തലേ ദിവസവും വിവിധ പൂജകളുണ്ടാകും. ആരതിയുടെയും റോബിന്റെയും ചാന്ദിനി നൈറ്റ് ആഘോഷങ്ങളുടെ വീഡിയോ കൂടി വൈറലായതോടെ പലവിധ സംശയങ്ങളുമായി സോഷ്യൽ മീഡിയ ഉപയോക്താക്കളും ആരാധകരും എത്തിയിട്ടുണ്ട്.
വിവാഹിതയാകുന്നതിന് മുൻപ് ആരതിക്ക് എങ്ങനെ Karva Chauth ആഘോഷിക്കുവാൻ സാധിച്ചു എന്നതായിരുന്നു ചിലരുടെ സംശയം. കാരണമെന്തെന്നാൽ വിവാഹിതയാകാൻ പോകുന്ന പെൺകുട്ടിയല്ല, വിവാഹിതയായ ഭാര്യയാണ് ഭർത്താവിന് വേണ്ടി Karva Chauth എന്ന ചടങ്ങ് ഉത്തരേന്ത്യക്കാർക്കിടയിൽ നടത്തിവരുന്നത്. സംശയങ്ങളൊക്കെ തന്നെ കമന്റുകളിലൂടെ ചോദിക്കുകയാണ് പലരും. ഉപവാസവും കൃത്യമായ പൂജകളും എല്ലാം ആവശ്യമുള്ള ഇത്തരമൊരു മഹത്തരമായ പുണ്യമായ ചടങ്ങിനെ ഫോട്ടോഷൂട്ടിനു വേണ്ടി ഉപയോഗിക്കുന്നത് ശരിയല്ലെന്നായിരുന്നു ചിലർ വിമർശിച്ചത്. എന്നാൽ പക്ഷെ ആരതി Karva Chauth അതിന്റെ കൃത്യമായ രീതികളിൽ തന്നെയാണ് അനുഷ്ഠിച്ചതെന്നും ആഘോഷിച്ചതെന്നുമാണ് നടിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്നും മനസ്സിലാകുന്നതെന്ന് ചിലർ കുറിക്കുന്നുണ്ട്. വിവാഹിതയായ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ ഒരു ചടങ്ങ് തന്നെയാണ് ചാന്ദിനി ഫംഗ്ഷൻ അഥവാ Karva Chauth. സൂര്യോദയം മുതൽക്ക് അസ്തമയം വരെ ഉപവാസം അനുഷ്ഠിച്ച് ഭർത്താവിന്റെ ഉയർച്ചയ്ക്കും അയാളുടെ ആയുസ്സിനും വേണ്ടി പ്രാർത്ഥനയോടെ കഴിയുന്നതാണ് Karva Chauth. ഒരു ദിവസം മുഴുവനും ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും ഇരിക്കുന്നത് അത്ര എളുപ്പമല്ല എന്നാണ് ആരതി പൊടി ഇൻസ്റ്റഗ്രാമിൽ പക്ഷേ കുറിച്ചത്. Karva Chauth എന്നത് വിവാഹത്തിനിടെ നടത്തുന്ന ചടങ്ങല്ല എന്നും ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഉത്തരേന്ത്യക്കാർ നടത്തിവരുന്ന ഒരു ഉത്സവമാണിതെന്ന കമന്റുകളും ഇവരുടെ ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും കീഴിൽ വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ റോബിന്റെ വിവാഹത്തിനോടനുബന്ധിച്ച് നടത്തിയ Karva Chauth ആഘോഷത്തിലൂടെ വധു ആരതിയുടെ കാലിൽ വരൻ റോബിൻ തൊട്ടുതൊഴുന്നൊരു വീഡിയോയും വൈറലാണ്. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ട്രെൻഡിംഗ് ആകാറുള്ള സെലിബ്രിറ്റി കപ്പിളാണ് ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണനും നടിയും സംരംഭകയും ഒക്കെയായ ആരതി പൊടിയും. അതുകൊണ്ട് തന്നെ ഇവരുടെ ചിത്രങ്ങൾ ആഘോഷിക്കപ്പെടുമ്പോൾ അതുപോലെ തന്നെ വിമർശനങ്ങളും ഇരുവരും ഏറ്റുവാങ്ങുകയാണ്. 2.5 വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷം ഇക്കഴിഞ്ഞ ഫെബ്രുവരി 16-ന് ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. ഇരുവരും 2 വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂണിന് യാത്ര തിരിക്കുവാനുള്ള തയ്യാറെടുപ്പിൽ കൂടിയാണിപ്പോൾ. 27-ലധികം രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങിയിട്ടുള്ളതാണ് ഇരുവരുടെയും മധുവിധുവെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. 2 വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂണാണ് ആരതിയും റോബിനും നേരത്തെ തന്നെ പ്ലാൻ ചെയ്തത്. 2 വർഷം കൊണ്ട് ഇരുവരും ചേർന്ന് 27-ലധികം രാജ്യങ്ങളിലേക്ക് യാത്ര നടത്തും. ഒരു രാജ്യത്തേക്ക് യാത്ര പോയിട്ട് വീണ്ടും ഇടവേളയെടുത്ത് നാട്ടിൽ വരും. വീണ്ടും പിന്നീട് അടുത്ത വെക്കേഷന് വീണ്ടും തുടർന്ന് അടുത്ത രാജ്യത്തേക്ക് പോകും. അങ്ങനെയാണ് തങ്ങൾ ഹണിമൂൺ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നാണ് മുൻപൊരിക്കൽ റോബിൻ രാധാകൃഷ്ണൻ പറഞ്ഞത്. മാത്രമല്ല ആദ്യ യാത്ര അസർബൈജാനിലേക്കാണെന്നും മുൻപ് റോബിൻ രാധാകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. അതേസമയം 2 വർഷങ്ങൾക്ക് മുൻപ് ഫെബ്രുവരി മാസത്തിൽ തന്നെയായിരുന്നു ആരതി പൊടിയും റോബിനും തമ്മിലുള്ള വിവാഹ നിശ്ചയവും നടന്നത്. അന്ന് മുതൽക്ക് ഇരുവരുടെയും വിവാഹം എന്നാകും എന്നറിയുവാൻ കാത്തിരിക്കുകയായിരുന്നു ഇവരുടെ ആരാധകർ. ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയ റോബിൻ രാധാകൃഷ്ണനെ അഭിമുഖം ചെയ്തവരിൽ ഒരാളായിരുന്നു ഈ ആരതി പൊടി. ആ ഒരു ടോക്ക് ഷോയിൽ വെച്ചാണ് റോബിനും ആരതിയും ആദ്യമായി കാണുന്നത്. അവിടെ തുടങ്ങിയ പരിചയമാണ് പ്രണയത്തിലേക്കും പിന്നീട് വിവാഹത്തിലേക്കുമൊക്കെ എത്തുന്നത്. ഇവരുടെ ഈ ഒരു അഭിമുഖത്തിന്റെ വീഡിയോ അന്ന് പുറത്തിറങ്ങിയപ്പോൾ രണ്ടുപേരും നല്ല മാച്ചാണ്, നല്ല ജോഡിയായിട്ടുണ്ട്, ഇരുവർക്കും വിവാഹം കഴിച്ചുകൂടെ എന്നടക്കമുള്ള കമന്റുകളും അന്ന് വന്നിരുന്നു. ആരാധകർ ആഗ്രഹിച്ചതുപോലെ തന്നെ ഇവർ പ്രണയത്തിലുമായി ഇപ്പോൾ വിവാഹിതരുമായി. പൊടീസ് എന്ന പേരിൽ ഒരു വസ്ത്ര ബ്രാൻഡ് കൂടി ആരതിക്ക് സ്വന്തമായിട്ടുണ്ട്.
അതേസമയം ബിഗ് ബോസിനെ തുടർന്ന് പല വിവാദങ്ങളും റോബിന്റെ ജീവിതത്തിലുണ്ടായപ്പോൾ കൂടെ നിന്ന ആൾ കൂടിയാണ് ഈ ആരതി പൊടി. ഇടക്കാലത്ത് വെച്ച് റോബിൻ രാധാകൃഷ്ണനും ആരതി പൊടിയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നും ഇരുവരും വേർപിരിയുകയാണെന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകളും വന്നിരുന്നു. എന്നാൽ പക്ഷേ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളെയൊക്കെ ഗോസിപ്പുകളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇപ്പോഴും ഒരുമിച്ച് മുന്നോട്ട് പോവുകയാണ് റോബിൻ രാധാകൃഷ്ണനും ആരതി പൊടിയും. ഇപ്പോൾ അവരുടെ വിവാഹം വരെ എത്തി നിൽക്കുന്നു ആ ഒരു ബന്ധം.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.